ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾക്കിടയിൽ ഡ്രോൺ സൂപ്പർ പവറായി ഇറാൻ. ഇറാന്റെ കൈവശം ഡ്രോണുകളുടെ ഒരു വമ്പൻ ശേഖരം തന്നെയുണ്ട്. ആധുനിക യുദ്ധതന്ത്രത്തിൽ തന്ത്രപ്രധാനമായ റോൾ വഹിക്കാൻ പോകുന്നത് ആളില്ലാ ഡ്രോണുകളായിരിക്കും. ഇറാന്റെ കൈവശമുള്ള ഡ്രോണുകളിൽ ഒന്നാമനാണ് ഷഹദ് വൺ തേർട്ടി സിക്സ്. അൻപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ഈ ഡ്രോണുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ടാർഗറ്റ് കൃത്യമായി നശിപ്പിക്കാനാകും. നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ പെർ അവറാണ് ഇതിന്റെ വേഗത. റഷ്യ യുക്രൈനെതിരെ വ്യാപകമായി ഷഹദ് വൺ തേർട്ടി സിക്സ് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. ഇറാന്റെ ഡ്രോൺ ശേഖരത്തിൽ രണ്ടാമൻ ഷഹദ് വൺ ട്വന്റി നയൻ ആണ്. ഇത് ഇറാൻ സർവീസിലുള്ള ഏറ്റവും കേപ്പബിളായ ഡ്രോണാണ്. ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ടാർഗറ്റിനെ ലക്ഷ്യമാക്കി പറക്കാൻ ഇവകൾക്ക് സാധിക്കും. Shahed one twenty nine American നിർമ്മിതി എം ക്യു വൺ പ്രിഡേറ്ററിന്റെ മറ്റൊരു പതിപ്പാണ്. ഇറാൻ ഡ്രോൺ ശേഖരത്തിലെ മറ്റൊരുവനാണ് കൊദസ് മൊഹാജർ ടെൻ. പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി രണ്ടായിരം കിലോമീറ്ററോളം സഞ്ചരിക്കുവാൻ ഈ ഡ്രോണുകൾക്കാവും. കൂടാതെ മുന്നൂറ് കിലോയോളം സ്ഫോടക വസ്തുക്കൾ വഹിക്കാനും ഈ ഡ്രോണുകൾക്ക് സാധിക്കും. മൊഹാജർ നയനും മൊഹാജർ സെവനും ഇറാൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ കറാർ, കൊദസ്, ഹെസ ടു, സിമോറ ഇവയെല്ലാം വിവിധതരം ഇറാനിയൻ ഡ്രോണുകളാണ്. കറാർ ഡ്രോണുകൾ ഫോക്കസ് ചെയ്യുന്നത് എയർ ടു ഗ്രൗണ്ട് ആക്രമണങ്ങൾക്കാണ്. ഇതിന് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുണ്ട്. അറിഷ് ടു മിസൈലുകൾ ഇറാൻ നിർമ്മിച്ചത് ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുന്നൂറ് കിലോമീറ്ററോളം പറന്ന് ടാർഗറ്റിനെ നശിപ്പിക്കാൻ ഈ ഡ്രോണുകൾക്കാവും. അബാബിൽ സീരീസിലെ ഡ്രോണുകളും ഇറാന്റെ കൈവശമുണ്ട്. ഇത് കൂടുതലായും രഹസ്യാന്വേഷണത്തിനായാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ അബാബിൽ ടി ഡ്രോണുകൾ സൂയിസൈഡൽ മിഷനു വേണ്ടി ഉപയോഗിക്കുന്നു. Shahed one forty nine intelligence ഗാദറിങ്ങിനും ആക്രമണങ്ങൾക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയുടെ എം ക്യു നയൻ റാപ്പറിന്റെ മറ്റൊരു പതിപ്പാണിത്. റാഡ്, യാസിർ പോലെയുള്ള സൂയിസൈഡൽ ഡ്രോണുകളും ഇറാന്റെ പക്കലുണ്ട്. ഡ്രോൺ ടെക്നോളജിയിൽ ഇറാൻ ഒരു സൂപ്പർ പവർ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഡ്രോണുകൾ വഹിക്കാൻ കഴിയുന്ന വിമാനവാഹിനി കപ്പലായ ഷഹദ് ബഗേരി ലോകത്തിനു മുൻപിൽ പ്രദർശിപ്പിച്ചിരുന്നു. കപ്പൽ ബന്ദർ അബ്ബാസ് തുറമുഖത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്.
ഇറാന്റെ ഡ്രോൺ ശേഖരം ഇസ്രയേലിന് വൻ ഭീഷണിയാണ്. ഇറാൻ മിസൈൽ ഡ്രോൺ ടെക്നോളജികൾ ഓരോ ദിവസവും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഡ്രോണുകളുടെ നിർമ്മാണം ആരംഭിച്ച ഇറാൻ ചൈനയുടെയും റഷ്യയുടെയും സഹായത്തോടുകൂടി ആന്റി ഷിപ്പ് മിസൈലുകളും നിർമ്മിക്കുന്നുണ്ട്. അതേസമയം അമേരിക്കയിലെങ്ങും ജനങ്ങൾക്കിടയിൽ ആശങ്ക പരത്തി ദുരൂഹ ഡ്രോണുകൾ കാണപ്പെടുകയാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഡ്രോണുകളെ പറ്റിയുള്ള വിവരങ്ങൾ ഗവൺമെന്റിന്റെയും മിലിറ്ററിയെയും മറച്ചുവെക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഡ്രോണുകളുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്നും അദ്ദേഹം പറഞ്ഞു.